NRC പിൻവാതിലിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിനെതിരെ ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും രംഗത്ത് വരികയാണ്. തങ്ങളുടെ പാർട്ടി BJPയെ ഇനി അധിക നാൾ പിന്തുണയ്ക്കില്ല എന്ന വ്യക്തമായ സൂചന നൽകിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ ഉണ്ടാകുന്നത്. ഇത് BJPക്ക് ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ TDPയുടെ നയങ്ങൾക്ക് വളരെയധികം വില കൊടുക്കേണ്ടി വരും. ഐക്യജനതാദളിന് കൊടുക്കുന്ന അമിത പ്രാധാന്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ TDPയെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. TDP അത് കൃത്യമായി പറയുന്നുമുണ്ട്. ഐക്യജനതാദളും BJPയും ചേർന്ന് BJPയിൽ നടത്തുന്ന ഒത്തുകളി ഏതൊക്കെ രീതിയിലാണ് മറ്റുള്ള സംസ്ഥാനങ്ങൾ കൃത്യമായി നോക്കിക്കാണുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഇന്ത്യ മുന്നണി ഇവിടെ സഖ്യകക്ഷികളെ വിശാലമായി വിളിച്ചു ചേർത്തൊരു യോഗം നടത്തി. അതിനകത്ത് പ്രധാനമായും NRC നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന BJPയുടെ രാഷ്ട്രതന്ത്രവും അതുപോലെ തന്നെ വോട്ടർ പട്ടികയിൽ വലിയ തോതിലുള്ള തിരിമറി നടത്താൻ അതിൻ്റെ എല്ലാ തരത്തിലുള്ള ഇംപ്ലിമെന്റേഷനും ബീഹാർ തെരഞ്ഞെടുപ്പിൽ നടത്താൻ ശ്രമിക്കുന്നതിനെ എല്ലാം പറഞ്ഞ് അവബോധരാക്കുക എന്നുള്ള ലക്ഷ്യമാണ്. അതിനായി സഖ്യകക്ഷികളെ ഇന്ത്യ മുന്നണി വിളിച്ചിരിക്കുന്നു. ആ യോഗത്തിലെ തീരുമാനങ്ങൾ NDAയിലെ ഘടകകക്ഷികളെയും ബാധിക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. TDP ആയിരുന്നാലും നിലവിൽ ഏകനാഥ് ഷിൻഡെയുടെ പാർട്ടി ആയിരുന്നാലും BJPയുമായി അത്ര രസത്തിലല്ല. TDPക്ക് നിലവിൽ 16 MP-മാർ, ഏകനാഥ് ഷിൻഡെയുടെ പാർട്ടിക്ക് 7 MP-മാർ. ഇത്തരത്തിലാണ് കാര്യങ്ങൾ. ഷിൻഡെയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി സ്ഥാനം കൊതിപ്പിച്ച് കൃത്യമായി പണി കൊടുത്ത BJPക്ക് ഒരവസരം കാത്തിരിക്കുകയാണ് ഷിൻഡെയും ഷിൻഡെയുടെ ആളുകളും. TDPയെ സംബന്ധിച്ചിടത്തോളം ആന്ധ്രയിൽ കേവല ഭൂരിപക്ഷമുണ്ട്. BJPയെ അങ്ങനെ ആശ്രയിക്കേണ്ട കാര്യവുമില്ല. എന്നാൽ ഐക്യജനതാദളിന് അങ്ങനെയല്ല. BJP ഇല്ലാതെ ഐക്യജനതാദളിന് നിലനിൽപ്പ് പോലും ഇല്ലാത്ത രാഷ്ട്രീയ സാഹചര്യമാണ്. ഒരു കാരണവശാലും ഐക്യജനതാദളിനെ തങ്ങളോടൊപ്പം ഇനി അടുപ്പിക്കില്ല എന്ന് അസന്നിഗ്ധമായി വ്യക്തമാക്കിയിരിക്കുകയാണ് ലാലു പ്രസാദ് യാദവും കോൺഗ്രസും ഒരുമിച്ച്. കാരണം അത്രയേറെ അഴിമതിയുടെ കൂടെ നിൽക്കുകയാണ്. അവിടെ നിരവധിയായ പൗരന്മാരുടെ പൗരത്വം റദ്ദാക്കുന്നതിന് വേണ്ടി കള്ളക്കളിക്ക് കൂട്ടുനിന്ന നിതീഷിനെ ഇനി ഒരു കാലത്തും ഒപ്പം കൂട്ടാൻ പാടില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ചന്ദ്രബാബു നായിഡുവിനും വ്യക്തത വരുന്നു എന്നുള്ളതാണ് സത്യം. നായിഡു നേരത്തെ തന്നെ തെലങ്കാന മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡിയെ ജാതി സെൻസസ് നടപ്പിലാക്കി വളരെ ഫലപ്രദമായി തെലങ്കാനയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പ്രകീർത്തിച്ച വ്യക്തിയാണ്. തന്റെ രാഷ്ട്രീയ ശിഷ്യനായതുകൊണ്ട് തന്നെ തനിക്ക് അദ്ദേഹത്തിൽ മികച്ച ഒരു ഭാവി കാണാൻ കഴിയുന്നുണ്ട് എന്നും ഏറ്റവും മികച്ച മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് ഈ രാജ്യത്ത് രേവന്ത് റെഡ്ഡി എന്നും തുറന്നഭിനന്ദിച്ച വ്യക്തിയാണ് ചന്ദ്രബാബു നായിഡു. ഇത് BJPക്ക് അത്ര സുഖകരമായിട്ടുള്ള ഒരു കാര്യവുമല്ല. BJPയെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ രാഷ്ട്രീയ എതിരാളി കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടി എന്ത് നെറുകേടും കാട്ടിക്കൂട്ടും, ചരിത്രത്തെ വളച്ചൊടിക്കും. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ വീരപുരുഷന്മാരെ അവരെയൊക്കെ മോശക്കാരാക്കാനും ഈ രാജ്യത്തെ ഒറ്റുകൊടുത്ത് മാപ്പെഴുതി കൊടുത്ത പല ഭീരുക്കളെയും വീരപരിവേഷം ചാർത്താനും BJPക്കും സംഘപരിവാറിനും യാതൊരു മടിയുമില്ല.